അസ്സലാമു അലൈക്കും. ഉബബോധമനസിന്റെ ശക്തി നമുക്കറിയാം. പലപ്പോഴും പല ആരോഗ്യവാന്മാരായ ആളുകളും അവർ പറയുന്ന വാക്കുകൾ ഭയങ്കര അവനെ തന്നെ തളർത്തുന്ന രീതിയിലായിരിക്കും. നെഗറ്റീവ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് സാധാരണ. അവനെ തന്നെ തളർത്തുന്ന രീതി, എനിക്ക് വയ്യടാ, ഓ പ്രായമായിടാ, ഓ കൈയൊക്കെ വേദനടാ, കാലൊക്കെ, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവർ പറയുന്ന പല വാക്കുകളാണ്. അവിടെ വേദന, ഇവിടെ വേദന, പ്രശ്നം, ഓ കാല് നിർത്താനേ കഴിയുന്നില്ല രാവിലെ എണീച്ചാൽ, അങ്ങനെയൊക്കെയല്ല നെഗറ്റീവുകൾ പറഞ്ഞ് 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 അവൻ തന്നെ ഒരു നെഗറ്റീവായി. പലപ്പോഴും പല വാർത്തകളും പല സീരിയലുകളും നിങ്ങൾക്ക് പല മൂവീസുകളും നെഗറ്റീവിൻ്റെതായ ഒരുപാട് ഭാഗങ്ങളുണ്ടാകും. അത് തന്നെ ഫോക്കസ് ചെയ്യും. മരണവാർത്ത മാത്രം വായിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾ അവർ നെഗറ്റീവ് പറയുന്നത് മാത്രമല്ല, മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്നതും നെഗറ്റീവാണ്. അപ്പോൾ ചില ആളുകളുടെ അടുത്തിരുന്നാൽ നമ്മളെത്ര എനർജിക്കായിട്ട് പോയാലും, നമ്മളെത്ര ഉഷാറുണ്ടെങ്കിലും, നമ്മളെത്ര ആരോഗ്യമാണെങ്കിലും ചില ആളുകളുടെ കൂടെ അല്പം സമയം ചിലവഴിച്ചാൽ നമുക്ക് നമുക്കവിടെ വേദന ഉണ്ടപ്പോൾ നമുക്കിവിടെ വേദന ഉണ്ടപ്പം തോന്നിപ്പോവും എന്ന രീതിയിൽ. അപ്പോൾ നമ്മളെപ്പോഴും പോസിറ്റീവ് പറയാൻ വേണ്ടി ശ്രദ്ധിക്കുക. അൽഹംദുലില്ലാ പറയുക. ആ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ റാഹത്ത് തന്നെ ചോദിച്ചാൽ, ഇപ്പോൾ ചില കച്ചവടക്കാരെ കാണാം നിങ്ങൾ, എത്ര കച്ചവടമുണ്ടെങ്കിലും അവരെന്താ പറയുക, പോരപ്പാ ആളൊന്നുമില്ല, അങ്ങനെ പൊതുവെ ആ ബിസിനസ് കുറയാനാണ് സാധ്യത. മറിച്ച് എന്താ പറയണ്ടേ? അപ്പോൾ അവന് ബിസിനസ് കൂട്ടേണ്ട ഐഡിയകൾ മനസ്സിൽ ഉദിക്കണ്ടേ, മനസ്സിൽ വരേണ്ട ഐഡിയകളൊക്കെ. അപ്പോൾ അവൻ എന്താ പറയേണ്ടതെന്നും അൽഹംദുലില്ലാ, ആ മോശമില്ല, അൽഹംദുലില്ലാ. ആരോഗ്യത്തെക്കുറിച്ച് ചോദിച്ചാൽ, സുഖമാണെന്ന് ചോദിച്ചാൽ, എന്തെങ്കിലും വിശേഷങ്ങൾ ചോദിക്കുന്ന സമയത്ത് എന്തെങ്കിലും ചോദിച്ചാൽ നമ്മളെന്താ പറയേണ്ടത്? മോശമില്ല, അൽഹംദുലില്ലാ, റാഹത്താണ്. ശരി, ഈ അടുത്ത കാലത്ത് ഞാൻ വായിച്ചൊരു കാര്യം നിങ്ങൾക്ക് അറിയാം. വലിയൊരു പാട്ടുകാരൻ, അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ഡോക്ടേഴ്സും ചെക്ക് ചെയ്യുന്ന ആളുകളും, അപ്പോൾ നിരന്തരമായി ചെക്ക് ചെയ്യുക, നോക്കുക, ഇതന്നെ പരിപാടി. അവസാനം അദ്ദേഹം നമ്മൾ കാണുന്നത് മരിച്ചത് വളരെ പെട്ടെന്നായിരുന്നു, ചെറിയ പ്രായത്തിൽ അദ്ദേഹം മരണപ്പെട്ടത്. അപ്പോൾ നിരന്തരമായി ഉള്ളിലൊരു ഭയം, അസുഖം പിടിക്കുമോ, അസുഖം വരുമോ, അങ്ങനാവും ഇങ്ങനാവും എന്ന ഭയം നമുക്കുണ്ടാകാൻ പാടില്ല. നമുക്കെന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ചികിത്സിക്കുക, നമ്മൾ അതിൻ്റെ മാർഗ്ഗങ്ങൾ തേടുക എന്നത് ശരിയാണ്. പക്ഷെ അങ്ങനെ ചിന്തിക്കരുത്. മറിച്ച് നമ്മളെപ്പോഴും ആരോഗ്യവാനാണ്, ഉഷാറാണ്, ഒരു അത്യാവശ്യം വ്യായാമമൊക്കെ ചെയ്യുന്ന ആളാണ്, അത്യാവശ്യം നടക്കുന്ന ആളാണ്, അത്യാവശ്യം അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിലും നമ്മളെപ്പോഴും പറയുന്നതും നെഗറ്റീവ് തന്നെ പറയാൻ വേണ്ടി ശ്രമിക്കണം. ആ മോശമില്ല, സുഖമാണ്, റാഹത്താണ്, ഉഷാറാണ്, ആ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെയല്ല നല്ല നല്ല വാക്കുകൾ പറഞ്ഞ് നമ്മൾ ശീലിക്കുകയും അതിലൂടെ നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടാകും. നെഗറ്റീവ് തന്നെ പറയുമ്പോൾ പോസിറ്റീവ് പറയാൻ മറക്കുമ്പോൾ എന്താ വെച്ചാൽ ഓട്ടോമാറ്റിക് നമ്മൾ നെഗറ്റീവ് തന്നെ ആയിപ്പോവും, നമ്മളങ്ങനെ തന്നെ ആയിപ്പോവും. അതുപോലെ ചെറിയ കാരണവന്മാർ, ചില പ്രായമായ ആളുകൾ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ നമ്മുടെ നാട്ടിലൊക്കെ, അവരെന്താ പറയുക, ഞാൻ നല്ല ആരോഗ്യവാനാണ്, ഞാൻ നല്ല ആരോഗ്യവാനാണെന്ന് അവർ പറയുക. പ്രായമുള്ള ആളുകൾ നമ്മ നമ്മളെ നാട്ടിൽ നമുക്ക് തന്നെ സാധാരണ നമ്മളെ കൂട്ടുകാരിൽ നമ്മളെ കുടുംബക്കാരിൽ ചില ആളുകളുണ്ടാവും, എല്ലാ ആരോഗ്യം ഉണ്ടാവും, രാവിലെ ബാത്റൂം പോകാനും ബുദ്ധിമുട്ടില്ല, പത്തോ പന്ത്രണ്ടോ പ്രാവശ്യമൊക്കെ മൂത്രമൊഴിക്കാൻ പോകുന്നു, അതിനും ബുദ്ധിമുട്ടില്ല, ശാരീരികമായ പ്രശ്നമില്ല, ഷുഗറില്ല, പ്രഷറില്ല, ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ കൊളസ്ട്രോളില്ല, യൂറിക് ആസിഡില്ല, ഒന്നുമില്ല. എന്നാലും അവൻ പറയും എന്താ, ഓ വയ്യ, അവിടെ ചെറിയൊരു വേദന ഉണ്ട്, ഇവിടെ ഒരു പ്രശ്നമുണ്ട്, വയ്യ എന്ന വയ്യ വയ്യ, അതന്നെ അവന്നെ അവന് വയ്യാതാകാനുള്ള കാരണം എന്താ, പത്തിരുപത് പ്രാവശ്യം ഇതന്നെ പറയുന്നത്. നേരെ മറിച്ച് ഉഷാറാണ്, മോശമില്ല, നല്ല ഉഷാറാണെന്ന് പറഞ്ഞാൽ അവൻ്റെ പ്രകൃതി അങ്ങനെ ആയി മാറും. അപ്പോൾ ഉപബോധ മനസ്സെന്നൊരു സംഭവമുണ്ട്. അപ്പോൾ നമ്മൾ ഈ തളർത്തുന്ന വാക്കുകൾ പറയാതിരിക്കുക. അതുപോലെ ചില അമ്മമാർ, ചില സ്ത്രീകളെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അവർക്കെന്നും വിഷമങ്ങൾ മാത്രമേ ഉണ്ടാവൂ. അവർക്ക് ആരോഗ്യപരമായി ഒരു പ്രശ്നവുമില്ല, ആരോഗ്യം നോർമലാണ്, ഷുഗറോ പ്രഷറോ കൊളസ്ട്രോളോ യൂറിക് ആസിഡോ അല്ല മറ്റു വല്ല ബുദ്ധിമുട്ടോ ഒന്നുമില്ല. ചെറിയ പ്രായത്തിൻ്റെതായ കയ്യോ കാലോ ചെറിയ വേദനകളുടെ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടെങ്കിൽ ആകാം. പക്ഷേ എന്നാൽ അവർ അവർ പറയുന്നത് മൊത്തം ഇതായിരിക്കും. കാരണം എന്താ അറിയോ, അവരുടെ ഉള്ളിൽ ഒരുപാട് നെഗറ്റീവ് ഉണ്ട്. ഒരുപാട് ഈ വാർത്തകളൊക്കെ അവർ കാണുന്നത് എന്താ, ഭയങ്കരമായി ഇങ്ങനെയുള്ള ന്യൂസുകൾ അവർ കാണാം. ഭയങ്കരമായി മരിച്ചത്, കൊല്ലപ്പെട്ടത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇങ്ങനെ ആക്സിഡൻ്റ് ആയത്, ഇങ്ങനെയൊക്കെ ഭയങ്കരമായ ഇങ്ങനെ തന്നെ കണ്ട് കണ്ടിട്ട് അവരുടെ ഉള്ളിൽ അതന്നെ ആയി. ആ ഉള്ളിലൊക്കെ അത് കിടക്കുന്നുണ്ട്. നമ്മൾ എത്ര നല്ല അന്തരീക്ഷത്തിലേക്ക് വന്നാലും നമ്മളാ ഉള്ളിലുള്ള ആ കിടക്കുന്ന സംഭവങ്ങളുണ്ടല്ലോ, അത് മായില്ല, അതിങ്ങനെ വീണ്ടും വീണ്ടും വരും. നമുക്കറിയാം, ഇപ്പോൾ ചില ആളുകൾ എന്തെങ്കിലും ഒരു വാക്ക് പറയുമ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ അതേ സമാനമായി പറഞ്ഞ വാക്ക് നമുക്ക് ഓർമ്മ വരും, നമ്മളെ തലച്ചോറിന് റിപ്പീറ്റായിട്ട് വരും. അത് അത് നമ്മളെ ഇതങ്ങനെയാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, അങ്ങനെ അങ്ങനെയുള്ള ഒരുപാട് അങ്ങനെയുള്ള കാഴ്ചകൾ അധികം കാണാതിരിക്കുക, അങ്ങനെയുള്ള ന്യൂസുകൾ അധികം വായിക്കാതിരിക്കുക, വലിയ മൈൻഡ് കൊടുത്തത് കേ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് വായിക്കുകയും കേൾക്കുകയും പഠിക്കുകയും ചെയ്യാതിരിക്കുക അതിനെക്കുറിച്ചൊക്കെ. അതൊക്കെ പഠിക്കുന്നവർ മറ്റുള്ള ആളുകൾ പഠിക്കട്ടെ, വേണ്ടവർ കുറച്ച് പോസിറ്റീവ് എനർജി ഉള്ളവർ പഠിക്കട്ടെ. നമുക്ക് നെഗറ്റീവായി നമ്മൾ ഒഴിവാക്കുകയും പോസിറ്റീവായത് കൂടുതൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ തന്നെ ഒരു പോസിറ്റീവായി മാറും എന്നതാണ് യാഥാർത്ഥ്യം.